നമ്മൾ എത്ര പേർ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് ആ നേരത്ത് പുരോഹിതർക്ക് വേണ്ടിയിട്ട്? ഈ കുർബാന ചെല്ലുന്ന അച്ഛന് വേണ്ടിയിട്ട് മാത്രമല്ല, കർത്താവേ എല്ലാ പുരോഹിതർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധിയിൽ നിന്റെ പുരോഹിതരെ കാക്കണമേ എന്ന് ഈ കാലഘട്ടത്തിൽ ജനം പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ ഉയരണം ഒരുപാട്. ഈ കാലഘട്ടം അത് ആവശ്യപ്പെടുന്നുണ്ട്, ഒരു കെട്ടകാലം അത് ആവശ്യപ്പെടുന്നുണ്ടെന്ന് ഓർക്കണേ. പുരോഹിതർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഞങ്ങളാരും ആകാശത്ത് നിന്ന് പൊതിഞ്ഞു കെട്ടി നൂലെ ഇറക്കപ്പെട്ടവരല്ല, ആകാശത്ത് നിന്ന് കെട്ടിയിറക്കപ്പെട്ടവരല്ല ഒരു പുരോഹിതനും. ഈ ഭൂമിയിൽ നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾക്ക് പിറന്നവനാണ് ഓരോ പുരോഹിതനും. അതുകൊണ്ട് അതിൻ്റെ എല്ലാ പരിമിതികളും എല്ലാ പുരോഹിതർക്കും ഉണ്ടാകുമെന്നേ. ഏത് പുരോഹിതനാണ് പൂർണ്ണൻ? ആരുമല്ല. ഒരു പുരോഹിതനും പൂർണ്ണത കൊണ്ട് കർത്താവിന്റെ ബലിയർപ്പിക്കാൻ ആർക്ക് പറ്റും ഈ ഭൂമിയിൽ? പറ്റില്ല. എല്ലാവരും അപൂർണരാണ്. പുരോഹിതനും മെത്രാനും സന്യാസിനികളും ഒക്കെ അപൂർണരാണ്. അവിടെ നിങ്ങളുടെ പ്രാർത്ഥന വേണം അവരെ ശക്തിപ്പെടുത്താൻ. നിർഭാഗ്യവശാൽ പ്രാർത്ഥനകൾക്ക് ആനുപാതികമല്ലാത്ത വിമർശനങ്ങളാണ് എല്ലായിടത്തും. ബലിപീഠത്തിന്റെ ചാരത്ത് വന്ന് നിൽക്കുമ്പോ പുരോഹിതന്റെ ഉള്ളു പൊള്ളും. കർത്താവേ, അയോഗ്യനാണ് ഞാൻ, ബലഹീനനാണ് ഞാൻ എന്ന് പറഞ്ഞ് പുരോഹിതന്റെ ചങ്ക് പൊള്ളും. ആ നേരത്ത് പുരോഹിതൻ സഹായം അഭ്യർത്ഥിക്കുന്നത് ആരോടാണ്? തന്റെ ദൈവത്തോടും തന്റെ ദൈവജനത്തോടും. പുരോഹിതന് സഹായം ദൈവവും ദൈവജനവുമാണ്. ആദ്യം പ്രാർത്ഥിക്കും, കരങ്ങൾ കർത്താവിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കും, കർത്താവേ ആശീർവദിക്കണമേ. എന്നിട്ട് ഉടനെ തിരിഞ്ഞ് ജനത്തോട് പറയും, എൻ്റെ ജനമേ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന്. ഈ പുരോഹിതന്റെ കേണപേക്ഷയാണത്. കാരണം വണങ്ങിയാണ് ജനത്തോട് ചോദിക്കുന്നത്, താണു വണങ്ങി ചോദിക്കുകയാണ്, എൻ്റെ ജനമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. എനിക്ക് കുർബാന അർപ്പിക്കണം, പറ്റുന്നില്ല, ബലഹീനനാണ്, അയോഗ്യനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ് പുരോഹിതൻ വണങ്ങി കരങ്ങൾ നീട്ടി യാചിക്കുകയാണ്. ആ നേരത്ത് നമ്മളെന്താ പറയുന്നത്? അച്ഛാ ക്യാരി ഓൺ, ഇവിടം വരെയൊക്കെ എത്തിയില്ലേ, നടക്കട്ടെ, മുന്നോട്ട് പോട്ടെ, ക്യാരി ഓൺ. പ്രാർത്ഥനകൾ ഉയരട്ടെ, വിമർശനങ്ങൾ കുറയട്ടെ. നമ്മളിപ്പോൾ കാടടച്ചൊക്കെ അങ്ങ് വിമർശിക്കും, കാരണം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, അത് നിങ്ങളുടെയും കുഴപ്പമല്ല, വിമർശിക്കാൻ മാത്രം ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത്, അത് ശരിയാണ്. പക്ഷെ എന്നാലും പ്രാർത്ഥനകൾ ഉയരട്ടെ. ഒരു ദിവസം ഒരു ചേട്ടൻ എൻ്റെ അടുക്ക് വന്നിട്ട് ഭയങ്കര കുറ്റം, ഇവിടുത്തെ അല്ല, വേറെ നാട്ടിലെ ഒരു ചേട്ടൻ വന്നിട്ട് ഭയങ്കര കുറ്റമാണ്, ആ അച്ഛന്മാരൊന്നും ശരിയല്ല, ആ അച്ഛൻ ശരിയല്ല, ഈ അച്ഛൻ ശരിയല്ല, ഈ അച്ഛൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ ചോദിച്ചു, ചേട്ടാ രണ്ടാമക്കളില്ലായിരുന്നോ? രണ്ടാമക്കളില്ലായിരുന്നോ? ഒരെണ്ണത്തിനെ കൊടുക്കാൻ മേലായിരുന്നു, നല്ല അച്ഛനാക്കി ഒന്ന് കാണിച്ചു തരാൻ മേലായിരുന്നോ? എന്തേ കൊടുത്തില്ല? അത് പിന്നെ അച്ഛാ ദൈവവിളി ഉണ്ടാകണ്ടേ, ദൈവവിളി ഉണ്ടാകണ്ടേ, അല്ലാതെ ഇപ്പം നമ്മൾ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആ ദൈവവിളി ഉണ്ടാകാൻ പാകത്തിൽ വളർത്തണമായിരുന്നു. അങ്ങനെയും കൂടെ ഉണ്ട്. നമുക്ക് സുഖമായിട്ട് കൈ കഴിഞ്ഞ് ഒഴുകാം, കൈ കഴുകി അങ്ങ് മാറാം. എന്ത് ദൈവവിളി ഉണ്ടാകണ്ടേ? ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ദൈവവിളി കേൾക്കാൻ പാകത്തിൽ വളർത്തിയോ? അതുമില്ലല്ലോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ അപ്പനമ്മമാര് അവരുടെ സമർപ്പണം പോലെ അവർ വളർത്തിയ ഒറ്റ പൈതലിനെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൽ ഒരെണ്ണത്തിനെയോ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിയുമ്പോൾ അതിന്റെ നേരെ മെക്കിട്ട് കയറാൻ പോകരുത്, ചുമ്മാ വിമർശിക്കരുത്. കാരണം കൊടുത്തില്ലല്ലോ നമ്മളാരും, കൊടുക്കാമായിരുന്നില്ലേ? നമുക്കും ഇല്ലായിരുന്നു ഒരു ആൺതരി, ഒരു പെൺതരി, കൊടുത്തോ? ഇല്ലല്ലോ.
നമ്മൾ പൊതിഞ്ഞു കെട്ടി പിടിച്ചില്ലേ? വേണ്ട, എങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി പിടിച്ചില്ലേ? ഏതൊക്കെയോ അപ്പനമ്മമാർ നടത്തിയ സമർപ്പണത്തിന്റെ ഫലമല്ലേ നമുക്കിന്നും വചനം കിട്ടുന്നത്, നമുക്കിന്നും വിശുദ്ധ കുർബാന കിട്ടുന്നത്, നമുക്കിന്നും രോഗി ലേപനം കിട്ടുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കിന്നും മാമോദീസ ലഭിക്കുന്നത് ഏതൊക്കെയോ അപ്പനമ്മമാരുടെ സമർപ്പണത്തിന്റെ ഫലമല്ലേ? അതുകൊണ്ട് പ്രാർത്ഥിക്കണം, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള ദൈവജനമേ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇടയ ശുശ്രൂഷയുണ്ടല്ലോ, അത് പൗരോഹിത്യമാകട്ടെ, സന്യാസമാകട്ടെ, മെത്രാൻ പട്ടമാകട്ടെ, ഇടയ ശുശ്രൂഷ അതെവിടെ ആരംഭിച്ചതാണ്? ഒറ്റ വാക്കിൽ ആരംഭിച്ചതാണ്. ഏത് വാക്കിൽ? ഈശോയ്ക്ക് ജനത്തിന്റെ മേൽ തോന്നിയ അനുകമ്പ. ഈശോയ്ക്ക് ജനത്തിന്റെ മേൽ തോന്നിയ അനുകമ്പയുടെ ഫലമാണ് ഇടയ ശുശ്രൂഷ. അതിന്റെ ഭാഗമായിട്ടാണ് ഇടയന്മാർ സഭയിൽ ഉണ്ടാകുന്നത്. അത് നയിക്കുന്നവരൊക്കെ ആ അനുകമ്പ, കർത്താവ് തമ്പുരാന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ്. കർത്താവിന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ് ഓരോ പുരോഹിതനും ഓരോ മെത്രാനും ഓരോ കന്യാസ്ത്രീയും. ചിലപ്പോൾ തോന്നത്തില്ല, ഞങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് തോന്നണമെന്നില്ല, ഇതാണോ ഈ കാണുന്നതാണോ അനുകമ്പയുടെ എക്സ്റ്റൻഷൻ എന്ന് ചിലപ്പോൾ പിള്ളേർക്കൊക്കെ ഇപ്പൊ മനസ്സിൽ ദൈവമായി ഇതൊക്കെയാണോ കർത്താവ് തമ്പുരാന്റെ അനുകമ്പ? കാരണം മുട്ടൻ ചീത്തവിളിയായിരിക്കും, എടുത്ത് പറപ്പിക്കുകയായിരിക്കും. എന്നിട്ട് പറയുകയാണ് കർത്താവിന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ് ഓരോ പുരോഹിതനുമെന്ന്. പ്രിയമുള്ള ദൈവജനമേ, നമുക്ക് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമ്മൾ അതായത് ഇതാണ് കറക്റ്റ്, ഇതാണ് അന്തസത്ത, ഇതാണ് പൗരോഹിത്യത്തിന്റെയും സന്യാസത്തിന്റെയും അന്തസത്ത. എന്താണത്? ദൈവത്തിന്റെ ഈശോ തമ്പുരാന്റെ അനുകമ്പയുടെ എക്സ്റ്റൻഷനാണ് ഓരോ പുരോഹിതനും. അപ്പൊ നമ്മളിനി പ്രാർത്ഥിക്കണം, എന്താണത്? കർത്താവേ, നിന്റെ അനുകമ്പയെ കയ്യിൽ പേറുന്ന പുരോഹിതരെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, നിന്റെ അനുകമ്പയെ, നിന്റെ കരുണയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളിലേക്ക് എത്തിക്കുന്ന പുരോഹിതരെ ഞങ്ങൾക്ക് ഇനിയും നൽകണമേ. ഈശോയുടെ പ്രാർത്ഥന, വിളവധികം വേലക്കാർ ചുരുക്കം, വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്ക്, നല്ല പുരോഹിതരെ നൽകണമേ. ഇന്നിപ്പോ പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു, നമ്മൾ കേട്ടിട്ടില്ലേ, ഞാൻ പറയുന്നില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടത്തെയൊക്കെ ധ്യാന പ്രസംഗങ്ങളിൽ അന്നത്തെ ധ്യാനഗുരുക്കന്മാർ അച്ഛന്മാരൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. അതായത് ഒരു ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഈ കുറ്റാരോപിതർ അല്ലെങ്കിൽ ഓരോ കേസിൽ പിടിക്കപ്പെട്ടവർ, അതിനകത്ത് ക്രിസ്ത്യാനികളുടെ പേര് വരുന്നു, അങ്ങനെ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ കുറ്റകൃത്യവും നമുക്ക് സങ്കടമായിരുന്നു. നമ്മുടെ ക്രിസ്ത്യാനിയുടെ പേരിൽ ഒരു കുറ്റകൃത്യം വരുന്നത്, ഒരു പേര് മോശമാകുന്നതൊക്കെ നമുക്ക് സങ്കടമായിരുന്നു. ഇപ്പൊ പിന്നെ അങ്ങനത്തെ സങ്കടങ്ങൾക്ക് വലിയ സ്കോപ്പില്ല. കാരണം ഞങ്ങളായിട്ട് തന്നെ ആവശ്യത്തിൽ കൂടുതൽ സങ്കടങ്ങൾ ദൈവജനത്തിന് നൽകുന്നുണ്ട്. ഇന്ന് സങ്കടപ്പെടുന്ന മുഴുവൻ പൗരോഹിത്യത്തെ ഓർത്തിട്ടാണ്. ഇപ്പൊ TV on ചെയ്താലും പത്രം തുറന്നാലും പുരോഹിതർ തന്നെ ഈ ക്രൈസ്തവ സമൂഹത്തിന് നമുക്ക് നാണക്കേടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതാണ് സങ്കടം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് വിമർശനങ്ങളുടെ ഈ അമ്പുകൾക്ക് മൂർച്ച കൂട്ടാനല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞു വരുന്ന ആശയം നിങ്ങൾ വിചാരിക്കരുത് അച്ഛൻ എങ്ങോട്ടാണ് ഈ പ്രസംഗം കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ കൊണ്ടുപോകുന്നത് ഇത്രയേ ഉള്ളൂ. പ്രിയമുള്ള ദൈവജനമേ, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല പുരോഹിതർ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നല്ല പുരോഹിതർ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നിർഭാഗ്യവശാൽ അത്ര വലിയ പ്രാർത്ഥനയൊന്നും നമ്മളിൽ നിന്ന് ഉയരുന്നില്ല എന്നതാണ് സത്യം. നിർഭാഗ്യവശാൽ എല്ലാ കുർബാനയ്ക്ക് ശേഷം നമ്മളൊരു ആഘോഷമായിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്, നിത്യപുരോഹിതൻ ഈശോയെ കാക്കണമങ്ങേ വൈദികരെ എന്നൊക്കെ പാടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം അറിഞ്ഞ് നമ്മൾ എത്ര പേർ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു? നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? കുർബാന ചൊല്ലുന്ന അച്ഛൻ നിങ്ങൾക്കറിയാം 2 പ്രാവശ്യം, മിനിമം 2 പ്രാവശ്യം, റാസ കുർബാനയിലാണെങ്കിൽ 3 പ്രാവശ്യം ദൈവജനത്തോട് ചോദിക്കുന്നില്ലേ? എന്താ ചോദിക്കുന്നത്? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അത് ആദ്യത്തെ പ്രാർത്ഥനയുണ്ടല്ലോ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ കുർബാന ക്രമത്തിൽ അത് വളരെ എവിഡന്റ് ആണ്. എന്ന് വെച്ചാൽ വിശ്വാസ പ്രമാണം വരെയുള്ള ഭാഗം ഈ ബേമയിൽ നിന്ന് ശുശ്രൂഷ ചെയ്തിട്ട് വിശ്വാസ പ്രമാണത്തിന് തൊട്ട് മുമ്പ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, താതനും അതുപോൽ പാട്ടിന്റെ അവസാനത്തെ പാദം എത്തുമ്പോൾ അച്ഛൻ തിരിഞ്ഞ് മദ്ബഹായിലേക്ക് നോക്കി കുനിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കും, കർത്താവായ ദൈവമേ, കഴുകി ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടും വെടിപ്പാക്കപ്പെട്ട മനസാക്ഷിയോടും കൂടെ അതിവിശുദ്ധ പ്രവേശിച്ച് ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എന്നെ നീ യോഗ്യനാക്കണമേ എന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന നേരമാണത്. ആ കുമ്പിട്ട് കടന്നുള്ള പ്രാർത്ഥന, കൂശാപ്പ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒറ്റ യോഗ്യതയെ എനിക്കുള്ളൂ, എനിക്കും എൻ്റെ ജനത്തിനും കുർബാന അർപ്പിക്കാൻ ഒറ്റ യോഗ്യതയുള്ളൂ. എന്താണ് ആ യോഗ്യത? ആ യോഗ്യതയാണ്, ആ എൻട്രി ടിക്കറ്റാണ് അടുത്തത് പറയുന്നത്. എന്താണ് ആ എൻട്രി ടിക്കറ്റ്? സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം മാത്രമാ കർത്താവേ ഞങ്ങളുടെ യോഗ്യത എന്ന് പറഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അതിനുശേഷം 6 പ്രാവശ്യം കുമ്പിട്ടാണ് അച്ഛൻ മുകളിലേക്ക് കയറുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? എന്ന് വെച്ചാൽ 3 പ്രാവശ്യം പോകുന്ന വഴി കുമ്പിടും. കുമ്പിട്ട് കുമ്പിട്ട് ഭയത്തോടെ വിറയലോടെ ബലിപീഠം സമീപിക്കുകയാണ്. 3 പ്രാവശ്യം കുമ്പിട്ട് ബലിപീഠത്തിന്റെ ചാരത്തെത്തിക്കഴിഞ്ഞിട്ട് ബലിപീഠത്തിൽ വീണ്ടും 3 പ്രാവശ്യം കുമ്പിടും. അങ്ങനെ 6 പ്രാവശ്യം കുമ്പിട്ട് ബലിപീഠത്തിന്റെ ചാരത്ത് വന്ന് നിൽക്കുമ്പോ പുരോഹിതന്റെ ഉള്ളു പൊള്ളും. കർത്താവേ, അയോഗ്യനാണ് ഞാൻ, ബലഹീനനാണ് ഞാൻ എന്ന് പറഞ്ഞ് പുരോഹിതന്റെ ചങ്ക് പൊള്ളും. ആ നേരത്ത് പുരോഹിതൻ സഹായം അഭ്യർത്ഥിക്കുന്നത് ആരോടാണ്? തന്റെ ദൈവത്തോടും തന്റെ ദൈവജനത്തോടും. പുരോഹിതന് സഹായം ദൈവവും ദൈവജനവുമാണ്. ആദ്യം പ്രാർത്ഥിക്കും, കരങ്ങൾ കർത്താവിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കും, കർത്താവേ ആശീർവദിക്കണമേ. എന്നിട്ട് ഉടനെ തിരിഞ്ഞ് ജനത്തോട് പറയും, എൻ്റെ ജനമേ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന്. ഈ പുരോഹിതന്റെ കേണപേക്ഷയാണത്. കാരണം വണങ്ങിയാണ് ജനത്തോട് ചോദിക്കുന്നത്, താണു വണങ്ങി ചോദിക്കുകയാണ്, എൻ്റെ ജനമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. എനിക്ക് കുർബാന അർപ്പിക്കണം, പറ്റുന്നില്ല, ബലഹീനനാണ്, അയോഗ്യനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ് പുരോഹിതൻ വണങ്ങി കരങ്ങൾ നീട്ടി യാചിക്കുകയാണ്. ആ നേരത്ത് നമ്മളെന്താ പറയുന്നത്? അച്ഛാ ക്യാരി ഓൺ, ഇവിടം വരെയൊക്കെ എത്തിയില്ലേ, നടക്കട്ടെ, മുന്നോട്ട് പോട്ടെ, ക്യാരി ഓൺ, ഇത്ര ടെൻഷൻ അടിക്കുന്നില്ല.
നമ്മൾ എത്ര പേർ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് ആ നേരത്ത് പുരോഹിതർക്ക് വേണ്ടിയിട്ട്? ഈ കുർബാന ചെല്ലുന്ന അച്ഛന് വേണ്ടിയിട്ട് മാത്രമല്ല, കർത്താവേ എല്ലാ പുരോഹിതർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധിയിൽ നിന്റെ പുരോഹിതരെ കാക്കണമേ എന്ന് ഈ കാലഘട്ടത്തിൽ ജനം പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ ഉയരണം ഒരുപാട്. ഈ കാലഘട്ടം അത് ആവശ്യപ്പെടുന്നുണ്ട്, ഒരു കെട്ടകാലം അത് ആവശ്യപ്പെടുന്നുണ്ടെന്ന് ഓർക്കണേ. പുരോഹിതർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഞങ്ങളാരും ആകാശത്ത് നിന്ന് പൊതിഞ്ഞു കെട്ടി നൂലെ ഇറക്കപ്പെട്ടവരല്ല, ആകാശത്ത് നിന്ന് കെട്ടിയിറക്കപ്പെട്ടവരല്ല ഒരു പുരോഹിതനും. ഈ ഭൂമിയിൽ നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾക്ക് പിറന്നവനാണ് ഓരോ പുരോഹിതനും. അതുകൊണ്ട് അതിൻ്റെ എല്ലാ പരിമിതികളും എല്ലാ പുരോഹിതർക്കും ഉണ്ടാകുമെന്നേ. ഏത് പുരോഹിതനാണ് പൂർണ്ണൻ? ആരുമല്ല. ഒരു പുരോഹിതനും പൂർണ്ണത കൊണ്ട് കർത്താവിന്റെ ബലിയർപ്പിക്കാൻ ആർക്ക് പറ്റും ഈ ഭൂമിയിൽ? പറ്റില്ല. എല്ലാവരും അപൂർണരാണ്. പുരോഹിതനും മെത്രാനും സന്യാസിനികളും ഒക്കെ അപൂർണരാണ്. അവിടെ നിങ്ങളുടെ പ്രാർത്ഥന വേണം അവരെ ശക്തിപ്പെടുത്താൻ. നിർഭാഗ്യവശാൽ പ്രാർത്ഥനകൾക്ക് ആനുപാതികമല്ലാത്ത വിമർശനങ്ങളാണ് എല്ലായിടത്തും. നമ്മുടെ ഇടവയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ട് ഞാൻ പറയുന്നതല്ല കേട്ടോ, ആരും ഇപ്പോൾ തെറ്റിദ്ധരിക്കരുത്. എന്താ ഇപ്പം അച്ഛൻ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി ഇവിടെ എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായിട്ടില്ല. സുവിശേഷ ഭാഗം അങ്ങനത്തെ കിട്ടിയപ്പോൾ ആ രീതിയിൽ അങ്ങ് സംസാരിച്ചു പോകുന്നതാണ്. എൻ്റെ ജനത്തെ ഞാൻ വേണ്ടേ പറഞ്ഞു തരാൻ വേണ്ടി. അതുകൊണ്ട് ആ ഉത്തരവാദിത്വ ബോധത്തോടെ പറയുന്നതാണ്. പ്രാർത്ഥനകൾ ഉയരട്ടെ, വിമർശനങ്ങൾ കുറയട്ടെ. നമ്മളിപ്പോൾ കാടടച്ചൊക്കെ അങ്ങ് വിമർശിക്കും, കാരണം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളുടെയും കുഴപ്പമല്ല, വിമർശിക്കാൻ മാത്രം ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത്, അത് ശരിയാണ്. പക്ഷെ എന്നാലും പ്രാർത്ഥനകൾ ഉയരട്ടെ. ഒരു ദിവസം ഒരു ചേട്ടൻ എൻ്റെ അടുക്ക് വന്നിട്ട് ഭയങ്കര കുറ്റം, ഇവിടുത്തെ അല്ല വേറെ നാട്ടിലെ ഒരു ചേട്ടൻ വന്നിട്ട് ഭയങ്കര കുറ്റമാണ്, ആ അച്ഛന്മാരൊന്നും ശരിയല്ല, ആ അച്ഛൻ ശരിയല്ല, ഈ അച്ഛൻ ശരിയല്ല, ഈ അച്ഛൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ ചോദിച്ചു, ചേട്ടാ രണ്ടാമക്കളില്ലായിരുന്നോ? രണ്ടാമക്കളില്ലായിരുന്നോ? ഒരെണ്ണത്തിനെ കൊടുക്കാൻ മേലായിരുന്നോ? നല്ല അച്ഛനാക്കി ഒന്ന് കാണിച്ചു തരാൻ മേലായിരുന്നോ? എന്തേ കൊടുത്തില്ല? അത് പിന്നെ അച്ഛാ ദൈവവിളി ഉണ്ടാകണ്ടേ, ദൈവവിളി ഉണ്ടാകണ്ടേ, അല്ലാതെ ഇപ്പം നമ്മൾ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആ ദൈവവിളി ഉണ്ടാകാൻ പാകത്തിൽ വളർത്തണമായിരുന്നു. അങ്ങനെയും കൂടെ ഉണ്ട്. നമുക്ക് സുഖമായിട്ട് കൈ കഴിഞ്ഞ് ഒഴുകാം, കൈ കഴുകി അങ്ങ് മാറാം. എന്ത് ദൈവവിളി ഉണ്ടാകണ്ടേ? ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ദൈവവിളി കേൾക്കാൻ പാകത്തിൽ വളർത്തിയോ? അതുമില്ലല്ലോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ അപ്പനമ്മമാര് അവരുടെ സമർപ്പണം പോലെ അവർ വളർത്തിയ ഒറ്റ പൈതലിനെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൽ ഒരെണ്ണത്തിനെയോ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിയുമ്പോൾ അതിന്റെ നേരെ മെക്കിട്ട് കയറാൻ പോകരുത്. ചുമ്മാ വിമർശിക്കരുത്. കാരണം കൊടുത്തില്ലല്ലോ നമ്മളാരും. കൊടുക്കാമായിരുന്നില്ലേ? നമുക്കും ഇല്ലായിരുന്നു ഒരു ആൺതരി, ഒരു പെൺതരി. കൊടുത്തോ? ഇല്ലല്ലോ. നമ്മൾ പൊതിഞ്ഞു കെട്ടി പിടിച്ചില്ലേ? വേണ്ട, എങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി പിടിച്ചില്ലേ? ഏതൊക്കെയോ അപ്പനമ്മമാർ നടത്തിയ സമർപ്പണത്തിന്റെ ഫലമല്ലേ നമുക്കിന്നും വചനം കിട്ടുന്നത്, നമുക്കിന്നും വിശുദ്ധ കുർബാന കിട്ടുന്നത്, നമുക്കിന്നും രോഗി ലേപനം കിട്ടുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കിന്നും മാമോദീസ ലഭിക്കുന്നത്. ഏതൊക്കെയോ അപ്പനമ്മമാരുടെ സമർപ്പണത്തിന്റെ ഫലമല്ലേ? അതുകൊണ്ട് പ്രാർത്ഥിക്കണം, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രിയമുള്ള ദൈവജനമേ. ഇപ്പൊ നമ്മൾ പറയും, അച്ഛാ ഞങ്ങൾ നല്ല മനുഷ്യരാണ്, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളങ്ങനെ അത്ര മോശം ആൾക്കാരൊന്നുമല്ല. ഞാനതിനൊരു കൃത്യം തെളിവ് തരാം, പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. നിങ്ങൾ എത്ര പേർക്ക് നിങ്ങളെ മാമോദീസ മുക്കിയ അച്ഛൻ്റെ പേരറിയാം? മാമോദീസ മുക്കിയ അച്ഛൻ്റെ പേര് അറിയാവുന്നൊരു കൈ പൊക്കിക്കുക. ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട്, ചോദ്യമൊന്നുമില്ല, കാണാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളെ മാമോദീസ മുക്കിയ അച്ഛൻ്റെ പേരറിയാവുന്ന ഒരു കൈ പൊക്കിക്കുക.
സത്യസന്ധമാണെങ്കിൽ 1 2 3 4 4 കൈയാണ് പൊങ്ങിയിട്ടുള്ളത്. മാമോദിസ മുക്കിയ അച്ഛൻ്റെ പേരറിയാവുന്ന എന്തേ ഇതുവരെ അന്വേഷിച്ചില്ല? അങ്ങനെ ഒരു അച്ഛൻ പ്രാർത്ഥനയോടെ കയ്യിലൽപ്പം വെള്ളമെടുത്ത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ മാമോദിസ മുക്കുന്നുവെന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചത് കൊണ്ടല്ലേ നമുക്ക് ഈ സുകൃതങ്ങൾ ഇന്ന് ലഭിക്കുന്നത്. വിശുദ്ധ കൂദാശകളുടെ പരിശുദ്ധ സഭയുടെ സുകൃതങ്ങളിൽ നമ്മൾ പങ്കുപറ്റുന്നത് അങ്ങനെ ഒരു അച്ഛൻ മാമോദിസ നൽകിയത് കൊണ്ടല്ലേ? എന്തേ അന്വേഷിച്ചില്ല? ഒരു തവണയെങ്കിലും ഒന്ന് പോയി കണ്ട, അച്ഛോ അച്ഛനാണ് എനിക്ക് മാമോദിസ നൽകിയത്, നന്ദിയുണ്ട് അച്ഛനെ ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കാം, ഒരിക്കൽ പോലും പറയാൻ തോന്നിയിട്ടില്ലല്ലോ നമുക്ക്. ഉള്ള കാലത്ത് നമുക്ക് ഭയങ്കര സ്നേഹമൊക്കെയാണ്. ഉള്ള കാലത്ത് കൺമുമ്പിൽ കാണുമ്പോൾ ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ കൺമുമ്പിൽ നിന്ന് മറയുന്നതോടുകൂടി ആ സ്നേഹം അങ്ങ് അറ്റുപോവുകയാണ്. അടുത്ത ചോദ്യം, നിങ്ങൾ എത്ര പേർക്ക് നിങ്ങളുടെ വിവാഹം ആശീർവദിച്ച അച്ഛന്മാരുടെ പേരറിയാം? അത് കുറേ പേര് കൈപൊക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് കാണട്ടെ. നിങ്ങൾ എത്ര പേർക്ക് നിങ്ങളുടെ വിവാഹം ആശീർവദിച്ച അച്ഛൻ്റെ പേരറിയാം? കാണട്ടെ. കുറേ പേര് മാമോദിസയുടെ മാനക്കടങ്ങ് മാറട്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമായിട്ട് കൈപൊക്കിയിട്ടുണ്ട്. നല്ല കാര്യമാണ്, കൈപൊക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം ശരിക്കും ഇതല്ലായിരുന്നു, ചോദ്യം വരുന്നേ ഉള്ളൂ. നിങ്ങളുടെ വിവാഹം ആശീർവദിച്ച അച്ഛൻ്റെ പേരറിയാം, നല്ല കാര്യം. 5ഉം 10ഉം 15ഉം 20 25 ഒക്കെ വാർഷികങ്ങൾ ആഘോഷിച്ചില്ലേ? കുറഞ്ഞ പക്ഷം ഒരു കേക്ക് മുറിച്ചോ ഒരു താറാവ് കറി വെച്ചോ എങ്കിലും ആഘോഷിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എൻ്റെ ചോദ്യം, അത്തരമൊരു വിവാഹ വാർഷികത്തിന്റെ ദിവസം ആ അച്ഛനെ ഒന്ന് ഫോൺ ചെയ്തോ? ആ അച്ഛനെ ഒന്ന് ഫോൺ ചെയ്തോ? ഒന്ന് പോയി ഇതുവരെ ആ പേര് പറഞ്ഞ് ഒന്ന് പോയി കാണാൻ മനസ്സുണ്ടായോ? അച്ഛോ ദേ 10 വർഷമായി കേട്ടോ, അച്ഛോ ദേ 25 വർഷം തികയാൻ പോവാണ്, സിൽവർ ജൂബിലി ആഘോഷിക്കാൻ പോവാണ്, തട്ടിമുട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും വലിയ കേട് പറ്റാതെ ഇവിടം വരെ ഞങ്ങൾ എത്തിയത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധിയിൽ വളർന്നത് ഞങ്ങൾക്കറിയാം. അന്ന് കല്യാണ ദിവസം ഞങ്ങളാകെ പരിഭ്രമത്തിലായിരുന്നെങ്കിലും അച്ഛൻ മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് അച്ഛോ എന്ന് പറഞ്ഞ് നന്ദിയോടെ ആ അച്ഛനെ എന്നെങ്കിലും ഒരിക്കൽ ഒരു നന്ദി വാക്ക് പിന്നീട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമുക്ക് അങ്ങനത്തെ ചിന്തയൊന്നും ഇല്ല. ഒരിക്കലും അവർ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ട് മാറുന്നില്ല. ഉള്ള കാലത്ത് സ്നേഹമൊക്കെ, ഉള്ള കാലത്ത് സ്നേഹം ഉണ്ടോ ഇല്ലയോ, സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം എത്രമാത്രം നന്ദിയോടെ അവരെ ഓർക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ള ദൈവജനമേ, ഇന്ന് ഒറ്റ കാര്യം എനിക്ക് പറയുന്നുള്ളൂ. ഇത്ര ഞാൻ ഈ പറഞ്ഞു വന്ന ആർഗ്യുമെന്റ് എന്ന് വെച്ചാൽ ഈശോയുടെ അലിവിൻ്റെ തുടർച്ചയാണ് ഓരോ പുരോഹിതനും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ നിന്റെ അലിവ് പുരോഹിതരിലൂടെ സമർപ്പിതരിലൂടെ അറിയാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. ഒപ്പം വിശുദ്ധിയുള്ള പുരോഹിതരെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങളുടെ പുരോഹിതർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് ജെറമിയ 3:15 ഇങ്ങനെയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം, എൻ്റെ ഹൃദയത്തിന് ചേർന്ന പുരോഹിതരെ ഞാൻ നിങ്ങൾക്ക് നൽകും, എൻ്റെ ഹൃദയത്തിന് ചേർന്ന അജപാലകരെ ഞാൻ നിങ്ങൾക്ക് നൽകും. കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കർത്താവേ, ഞങ്ങളുടെ പുരോഹിതരെ, ഞങ്ങളുടെ സമർപ്പിതരെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് കാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.